ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ള ഒരു നടീൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. നമ്മൾ സമയമൊന്നും കളയുന്നില്ല, പെട്ടെന്ന് നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇന്ന് ഞാൻ നടാൻ പോകുന്നത് പൊട്ടാറ്റോ ആണ് കേട്ടോ. അപ്പോൾ പൊട്ടാറ്റോ നമുക്കറിയാം, നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിച്ചിട്ട് കുറച്ച് സമ ദിവസങ്ങൾ നമ്മൾ വീട്ടിൽ വെച്ചാൽ തന്നെ ഇതുപോലെ മുളച്ച് വരും. കണ്ടില്ലേ, ഇതിന് മുള വന്നിട്ടുള്ളത് കാണിച്ചു തന്നില്ലേ? അതുപോലെ മുളച്ച് വരുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക അറിയോ, ഇതുപോലെ ചാക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും കവറോ പൊട്ടിയ പാത്രങ്ങളോ ബക്കറ്റ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിൽ ഇതുപോലെ ചെയ്ത് നോക്കട്ടോ, ഞാൻ ചെയ്യുന്നത് പോലെ. അപ്പം ഞാനിന്ന് എടുത്തിട്ടുള്ളത് സിമൻറ്റ് ചാക്കാണ്. അപ്പം നമ്മൾ സിമൻറ്റ് ചാക്കിൽ കുറച്ച് സിമൻറ്റിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ ഉണ്ടാക്കുക കൊട്ടിക്കളഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് നിറച്ച് കൊടുക്കുന്നത് കരിയിലയാണ് കേട്ടോ. ഇതാ കരിയില നല്ല അത്യാവശ്യത്തിന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കരിയില നമ്മളെ മുറ്റത്തുനിന്ന് പറിച്ചെടുത്തുള്ള പുല്ലുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇതുപോലെ ഒന്ന് ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് അമർത്തി കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് മണ്ണിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ പൊട്ടാറ്റോ നടുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് നല്ല കല്ലില്ലാത്ത നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മണ്ണെടുക്കണം കേട്ടോ. ഉറച്ചു പോവാത്ത രീതിയിലുള്ള കല്ലുണ്ടായാൽ പൊട്ടാറ്റോക്ക് വളരെ നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ കല്ലില്ലാത്ത നല്ല മണ്ണാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. ഇതിലൊട്ടും കല്ലില്ല. അപ്പോൾ ഇതാ ഇതുപോലെ ചാക്കിൻ്റെ സൈഡൊക്കെ ഒന്ന് ഞാൻ ചുരുട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം കല്ലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതാ ഇതുപോലെ ഒന്ന് ഒഴിവാക്കി കൊടുക്കാം കേട്ടോ. ചെറിയ കല്ലുകളൊക്കെ ഉണ്ടെങ്കിൽ, വലിയ കല്ലൊന്നും ഉണ്ടാവരുത് കേട്ടോ. ചെറു തീരെ ചെറുതുണ്ടായി വെച്ചിട്ട് കുഴപ്പമില്ല, എന്നാലും കല്ലില്ലാത്ത മണ്ണാണ് കേട്ടോ പൊട്ടാറ്റോക്ക് നല്ലത്. ഇനി നമ്മൾ ഇതിലേക്ക് കുറച്ചും കൂടെ മണ്ണിട്ട് കൊടുക്കണ്ടേ. ഈ ഒരു മണ്ണും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് കരിയില കമ്പോസ്റ്റ് കൂടെ ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കിയിട്ടുള്ള കമ്പോസ്റ്റ് വളമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ ഇതിന് മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമ്മളെ വീട്ടിൽ നിന്ന് നമുക്ക് കിട്ടുന്ന കരിയിലകളും അതുപോലെ തന്നെയാണ് അടുക്കളയിലുള്ള പച്ചക്കറി വേസ്റ്റുകളൊക്കെ ഇട്ടിട്ട് നല്ല സൂപ്പറായിട്ടുള്ള കറുത്ത കരിയില കമ്പോസ്റ്റ് നമുക്ക് രണ്ട് മാസം കൊണ്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റും കേട്ടോ. രണ്ട് മാസം കൊണ്ട് നമ്മൾ ഇട്ട് കൊടുത്ത വേസ്റ്റൊക്കെ എവിടെ പോയതെന്നും കൂടെ അറിയില്ല. അത്രക്ക് നല്ല സൂപ്പർ വളമായിട്ട് നമുക്ക് കിട്ടുക. അപ്പോൾ എല്ലാവരും പഴയ ബക്കറ്റ് കണ്ടെങ്കിൽ അങ്ങനെ വളം ഉണ്ടാക്കുക. അപ്പോൾ കൃഷിയും ചെയ്യുക, അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് വളം പൈസ കൊടുത്ത് വാങ്ങേണ്ട ആവശ്യമില്ല, നമ്മൾ വീട്ടിൽ തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ വളം ഇല്ല എന്നുള്ള പ്രശ്നം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഇതാ നമ്മൾ പൊട്ടാറ്റോ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഒരുപാട് ആഴത്തിലൊന്നും വെച്ച് കൊടുക്കരുത് കേട്ടോ. അതിൻ്റെ മുളച്ച് വരുന്ന ഭാഗം അതാ മുകളിലേക്കാക്കിയിട്ട് കുറേശ്ശെ മണ്ണിട്ട് കൊടുക്കുന്നുണ്ട്. ഒന്നും കൂടെ ഇതൊന്ന് ജസ്റ്റ് മൂടുന്ന രീതിയിൽ മണ്ണിട്ട് കൊടുത്താൽ മതി. ഒരുപാട് മണ്ണിട്ട് കൊടുക്കരുത് കട്ടിയിൽ. ഞാൻ അതിൻ്റെ മുകളിലേക്ക് കുറച്ചും കൂടെ മണ്ണിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഈ മണ്ണിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ മുകളിൽ കുറച്ച് ഒരു കരിയില കേട്ടോ, ഒന്ന് പുതട്ട് കൊടുക്കുകയെന്നറിയില്ല, അതുപോലെ കുറേശ്ശെ കരിയിലയും കൂടെ ഇട്ട് കൊടുക്കണ്ടേ. അപ്പോൾ ഞാൻ വീണ്ടും പറയാം, എന്തെങ്കിലും ഒരു കവറോ ബക്കറ്റോ അല്ലെങ്കിൽ ചട്ടിയൊക്കെ എടുത്തിട്ട് ഇതാ ഇതുപോലെ എന്തെങ്കിലും ഒരു സാധനം കൃഷി ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഒന്ന് നമ്മൾ കൃഷി ചെയ്യുമ്പോൾ നമുക്ക് അതിൽ നിന്ന് വിളവ് കിട്ടും, നമ്മൾ വീണ്ടും വീണ്ടും ചെയ്തുകൊണ്ടേ ഇരിക്കും കേട്ടോ. അങ്ങനെയാണ് എല്ലാവരും കൃഷിയിലേക്ക് വരിക. അപ്പോൾ നമ്മൾ അടുക്കള മുറ്റത്ത് ചെറിയൊരു adukala തോട്ടം എല്ലാവരും തയ്യാറാക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ ചാനലിന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാൻ വീണ്ടും പറയാം, എല്ലാവരും അടുക്കള മുറ്റത്ത് എന്തെങ്കിലുമൊക്കെ ഉള്ളിയോ തക്കാളിയോ പച്ചമുളകോ ഒക്കെ എല്ലാവരും കൃഷി ചെയ്യാൻ നോക്കുക കേട്ടോ. നല്ല ഫുഡ് നമ്മൾ മക്കൾക്ക് കൊടുക്കാൻ പറ്റും.